ആദ്യമായിട്ടാണ് നമ്മൾ കിളിക്കൂട്ടിൽ ഇതിന് വാലില്ല കേട്ടോ. ഒരുപാട് ഫിഷൊക്കെ ഒരുപാട് ബേർഡ്സൊക്കെ നമുക്കിവിടെ അസുഖങ്ങളായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ അണ്ണാന് വയ്യ. ഏകദേശം ഒരു 50,000 രൂപ നഷ്ടമാവേണ്ടതാണ്. കാരണം ഇത് വന്നത് കോയമ്പത്തൂരിൽ നിന്നാണ് സാധനം വന്നത്. ഇവരെ തൽക്കാലം നമുക്ക് ഞാൻ നമ്മളെ കൂട്ടിനകത്തോട്ട് കയറി കേട്ടോ. ദേ ഇതിൻ്റെ അകത്ത് സേഫായിട്ടിരിക്കാൻ വേണ്ടി ഒരാളുണ്ട്. ഇത് മാത്രമല്ല അടുത്തൊരു സെറ്റും കൂടി കാണിച്ചു തരാം. യെസ്, ഇതേ നമ്മളെ അടുത്ത സെറ്റ് നമ്മുടെ കോക്ടെയിലാണ്. പക്ഷേ ഇത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ. എങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നലെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പരിപാടിക്ക് പോകുന്നതിനിടക്ക് എനിക്ക് നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് രണ്ട് സെറ്റ് സാധനങ്ങൾ കിട്ടി. ഒരു സെറ്റ് ഇപ്പോൾ കാർത്തു കണ്ടു. അടുത്ത സെറ്റ് എന്താണെന്ന് അറിയാമോ? നമ്മൾ കിളിക്കൂണ്ടകത്തുണ്ട്. അതെ, അപ്പോൾ അതുപോലെ അത് രണ്ട് സന്തോഷമാണ് കേട്ടോ. പക്ഷെ ഒരു പണിയും കിട്ടി. ഏകദേശം ഒരു 50,000 രൂപ നഷ്ടമാവേണ്ടതാണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമുക്ക് സെറ്റായി. എന്താണെന്നല്ലേ എന്താ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആക്ച്വലി ഇവിടെ മഴ പെയ്യാനുള്ളൊരു കോളുണ്ട്. അതാണ് ഫുൾ ഇരുട്ടായിട്ട് കിടക്കുന്നത്. വെളുപ്പിനെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ നല്ലൊരു തണുപ്പുണ്ട്. ആക്ച്വലി തൊണ്ട വയ്യ, ശ്വാസം മുട്ടലുണ്ട്, എല്ലാ ബുദ്ധിമുട്ടും ഉണ്ട് ഇവിടുത്തെ തണുപ്പ് കാരണം. എനിക്ക് എങ്ങനെയാണെങ്കിൽ ഇവരെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് തന്നെ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 40 വാട്ടിന് രണ്ട് ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇവരെ തുറന്നു വിടണം. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് തുറന്നു വിടണ്ട, തൽക്കാലം നമുക്ക് ആ കേജിനകത്തില്ല. കാരണം ഇവിടെ തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് അവർക്ക് ക്ലൈമറ്റുമായിട്ടൊന്ന് സെറ്റ് ആവണമല്ലോ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചൂടായിട്ട് അവിടെ കിടന്നോളും. അപ്പോൾ ഇവരെ തുറന്നു വിടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇന്നലെ കിട്ടിയ ഒരു ഗിഫ്റ്റും കൂടിയുണ്ട്. ഇന്ന് കിട്ടിയ ഒരു നല്ലൊരു സൂപ്പർ പണിയും കൂടിയുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇന്ന് ഞാൻ പോയിട്ട് ഇപ്പോൾ വന്നത് എവിടെയാണ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടോ. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ രാവിലെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ബർത്ത്ഡേ ഡേ ആയിട്ട് വലിയൊരു പണി കിട്ടി, വലിയൊരു സർപ്രൈസും കിട്ടി. അപ്പോൾ രണ്ടും എനിക്കൊന്ന് ഒരുമിച്ചാണ് കിട്ടിയത്. അപ്പോൾ അതെ നമ്മളെ കാർ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ഇന്ന് ഈ കാറിലാണ് കേട്ടോ പോകുന്നത്. നമ്മളെ ക്രെറ്റയിലാണ് പോകുന്നത്. എന്താ പണി കിട്ടിയതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. വണ്ടിക്കകത്തോട്ട് കയറട്ടെ കേട്ടോ. ഓക്കെ,
അപ്പോൾ ദേ നമ്മുടെ ഡ്രോൺ കുറേ ദിവസമായെന്ന് തോന്നുന്നു നിങ്ങൾ കണ്ടിട്ട്. എന്താണ് നമുക്ക് പണി കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ സംസാരത്തിൽ നിങ്ങളെ ചെറിയൊരു മാറ്റം ഫീൽ ചെയ്യും. എൻ്റെ മൂക്കൊക്കെ അടഞ്ഞു, ആ ഒരു ലെഗ് ഡാമേജ് ആയി. അപ്പോൾ അതിപ്പോൾ അർജൻറ്റായിട്ട് നമുക്ക് ശരിയാക്കണം. കുറച്ച് ദിവസമായിട്ട് വർക്ക് ചെയ്യാതിരുന്നൊന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ ഇതിൽ എടുത്ത വിഷ്വൽസൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 yo, go, go, go. Hustle hard, hustle every single day. I'll be making moves till I'm buried in my grave. To the system, I don't wanna be a slave. I've been doing shit my way, or the highway. And in the driveway is a nice range. Cause I grind through the climb, I invite pain. You'll never hear me, bitch, nah, I don't complain. Just gotta flip a switch and you can go and obtain anything you want, anything you need. Your mind's got the key ingredient, it's belief. They deceive with the negativity, but I just slide right by that energy. Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 go,
ഇവിടെ വെച്ചാണ് ഫസ്റ്റ് എൻ്റെ ഡ്രോണ് കളഞ്ഞു പോയത്, മിസ്സായി പോയത്. ഇവിടെ അവിടെ എല്ലായിടത്തും നമ്മൾ തിരക്കി വന്നു, പക്ഷേ അതൊന്നും കിട്ടിയില്ല. അത് നമുക്ക് ഏകദേശം ഒരു 60,000 രൂപ നഷ്ടം വന്നിരുന്നു. പിന്നെ അത് കുഴപ്പമില്ല. അതിന് അപ്പോഴാണ് നമ്മൾ ഈ ഡ്രോൺ എടുത്തത്. ഡ്രോൺ നമുക്ക് നമ്മുടെ വ്ളോഗ് ചെയ്യുമ്പോൾ നമുക്ക് മെയിൻ ഒരു ഘടകമായതുകൊണ്ട് നമ്മൾ വേറൊരു ഡ്രോണും കൂടി എടുത്തു. അപ്പോൾ നമ്മളത് എത്താറായി, ഏകദേശം എത്താറായി കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അതെ നമ്മൾ എത്തി കേട്ടോ. ഇതാണ് നമ്മൾ വന്ന പയ്യൻ്റെ വീട്, നമ്മൾ ഡ്രോൺ ശരിയാക്കണ പയ്യൻ്റെ വീട്. ഇവിടെ തന്നെ നമ്മൾ ഡ്രോണും എടുത്ത കേട്ടോ. നമുക്ക് നമ്മളെ ഡ്രോൺ എടുക്കാം. അപ്പോൾ അതെ നമ്മൾ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നമ്മളെ ഡ്രോൺ ശരിയാക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഒരുപാട് ഡ്രോണൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ ആദ്യം കണ്ടത് ഈ ഒരു ഡ്രോണാണ് കേട്ടോ. എൻ്റെ അമ്മ, ഇത് എന്നാ സാധനം ഇത്? ഇത് നമ്മളെ 3 ആണോ ഈ ഇരിക്കുന്നത്?
അത് Air 2S.
Air 2S. ഇവിടെ 2 സെൻസർ, ഫ്രണ്ടിൽ രണ്ടെണ്ണം. നമ്മളെ ഡ്രോണാണ് ആ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി.
പ്രവീണ എടുക്കാം.
ഓ ഞാൻ എടുക്കാം. അപ്പം ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. കുറേ ദിവസമായി വണ്ടി ഓട്ടിച്ചിട്ട്, ഓട്ടോമാറ്റിക്.
1 hour later.
അപ്പോൾ അതെ നമ്മൾ വീട്ടിലോട്ട് എത്തി കേട്ടോ.
അപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ കാർത്ത് ഇവിടെ മൊത്തം പരതയാണ് കേട്ടോ. ഗിഫ്റ്റ് ഏതാണെന്ന് അവിടെ നോക്കിക്കേ, എല്ലാവരും വന്നിരിപ്പുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാം. ദോ ഇരിക്കുന്നു. നൈസ്. ഇതിൻ്റെ അകത്ത് നമ്മളെ മെയിൻ ഒരാളിരിപ്പുണ്ട്. നീ കണ്ടോ പുതിയ അപ്ഡേഷൻ? അതിൻ്റെ സൈസ് വെച്ച് എത്രയായെന്ന്? അപ്പോൾ നല്ലൊരു അപ്ഡേഷൻ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്കത് ഇവരെ രണ്ടുപേരും ഇപ്പം തന്നെ അവർ ട്രാവൽ ചെയ്ത് വന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്, സ്ട്രെസ്ഡ് ആയിട്ടാണ് അവരിയ്ക്കുന്നത്. തൽക്കാലം നമുക്ക് ആ കൂട്ടിനകത്തിടാടാ. എന്തുവാ പുതിയ ആളെ കൊണ്ടുവന്നതിൻ്റെയാണ് കേട്ടോ ഇത്. ഓക്കെ, ദേ നമ്മുടെ ഗാറൂട്ട് ഇവിടെ കിടപ്പുണ്ട്. ആക്ച്വലി നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ മുകളിൽ നെറ്റ് അടിച്ചാൽ പോരേന്ന്. നമ്മൾ നെറ്റ് അടിക്കാത്ത കാര്യമെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരുപാട് കിളികളും പ്രാവുകളെല്ലാം ഉണ്ട്. അപ്പോൾ അവർ ഇതിൻ്റെ മുകളിൽ വന്ന് വൃത്തികേടാക്കും. കാരണം അവർ വല്ലതും കാഷ്ടിച്ചിട്ടാൽ ഈ കാഷ്ടം മൊത്തം ഈ വെള്ളത്തിൽ പോവും, പിന്നെ അത് അമോണിയ കൂടും, അത് പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ടാണ് തൽക്കാലം നമ്മൾ അതിട്ടാൽ മതി എന്ന് കൺഫേം ആക്കിയത് കേട്ടോ. അപ്പോൾ ദേ ഇവരെ തൽക്കാലം നമുക്ക് ഇതിൻ്റെ അകത്തേക്കിടാം. ആദ്യം നമുക്ക് പേളിനെ തന്നെ എടുക്കാം. ഇവന് വാലില്ല കേട്ടോ, ആ കുട്ടിയായിരിക്കും. ഓക്കെ, അതെ ഇതാണ് നമ്മളാള്. നല്ല കടി കടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഓക്കെ, ദേ ഒരാളെ അങ്ങ് വിട്ടു. ഇത് കുറച്ച് ദൂരത്തു നിന്നാണ് കേട്ടോ ഇത് വന്നത്. ഓക്കെ, നമ്മളെ പേള് കേട്ടോ. അവനിങ്ങനെ പിടിച്ചില്ലാന്നുണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ട് എന്നെ കടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചേക്കണത്, ആരും ഒന്നും വിചാരിക്കരുത്. അവനും കൂടി അങ്ങ് റിലീസ് ചെയ്യാം. ദേ അവനും കൂടി അങ്ങ് വിട്ടിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ കോക്കോന് ഇടാൻ വേണ്ടി മാത്രമുള്ള കൂട് പോലെ ആയെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ സംസാരത്തിലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിക്കും. വേറെ ഒന്നുമല്ല, ഇവിടെ തണുപ്പ് കാരണം ഭയങ്കര ശ്വാസം മുട്ടലാണ്, തുമ്മലുണ്ട്.
തൊണ്ട അടഞ്ഞാണ് ഇരിക്കുന്നത്, ഒന്നും കറക്റ്റായിട്ട് പറ്റുന്നില്ല. ഇപ്പം തന്നെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ കുറച്ച് സംസാരിക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. ശ്വാസം മുട്ടൽ അസുഖം എനിക്ക് ഓൾറെഡി ഉള്ളതാണ്. ഇപ്പോൾ ഇതിനെ കണ്ടു, ഇത് നമുക്ക് ഞാൻ അടുത്ത ആളെ കാണിച്ചു തരാം. അതിനു മുന്നേ കാർത്തു, നമുക്ക് മേളിലുള്ള ആളെ കാണിച്ചു കൊടുക്കണ്ടേ? വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മഴയ്ക്ക് ശേഷം ഫിഷസിനെ ആയാലും ബേർഡ്സിനെ ആയാലും പർച്ചേസ് ചെയ്താൽ മതി. സത്യം പറഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ഒരുപാട് ഫിഷസ്, ഒരുപാട് ബേർഡ്സൊക്കെ നമുക്കിവിടെ അസുഖങ്ങളായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ അണ്ണാന് വയ്യ, നമ്മുടെ കുറച്ച് 2-3 കോക്ടെയിൽസിന് വയ്യ. അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം ഒന്ന് പൗസ് വെച്ചേക്കണം. അടുത്ത ആഴ്ചയെങ്കിലും വെയിൽ വരുമെന്ന് തോന്നുന്നു. വെയിൽ വന്നില്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം നടക്കത്തില്ല കേട്ടോ. അപ്പോൾ അതെ, കാർത്ത് മോളിൽ കയറി നോക്കുന്നുണ്ട്. യെസ്, അപ്പോൾ അതെ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇരുട്ടാണ്. പക്ഷെ എന്നാലും നിങ്ങൾ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഇവിടെ എന്താ? അയ്യോ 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 അയ്യോ, ഇത് മറ്റേ കണ്ണു വയ്യാത്ത കൊച്ചല്ലേ? നീ എപ്പോഴാ വെളിയിൽ ചാടിയാ? കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ കടിക്കണ്ട കടിക്കണ്ട, വിട്ടോ വിട്ടോ. ഇത് കണ്ണു വയ്യാത്ത കേട്ടോ, എങ്ങനെയോ ഇതേ സൈഡിൽ കിടന്നു പാവം. ആ പോട്ട് പോട്ട്, ഒന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കണ്ടല്ലോ മുകളിലത്തെ. ആദ്യമായിട്ടാണ് നമ്മൾ കിളിക്കൂട്ടിൽ ജാവ എഗ് ചെയ്യുന്നതും കുഞ്ഞുങ്ങൾ വിരിയുന്നത് കേട്ടോ. എടാ കാർത്തു, ആദ്യമായിട്ടാണ് കേട്ടോ. അടുത്ത അപ്ഡേറ്റ് കാണിക്കണ്ടേ, കാണിച്ചു തരാം, പിടിച്ചോ. ആക്ച്വലി ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പേരെ കാണിച്ചു തരാനുണ്ടായിരുന്നു, മിസ്സിങ് ആയിരുന്നു. അവരെ 2-3 പഴയ വീഡിയോസിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തവർക്കാണ് കേട്ടോ ഈ ഒരു അപ്ഡേഷൻ നടത്തുന്നത്. പിന്നെ കമൻറ്റ് വരുന്നവർക്ക് റിപ്ലൈയും കൂടി തരണം. നിങ്ങൾ പറയുക, നമുക്കൊരു ലൈവ് വേണമെങ്കിൽ പോകാം കേട്ടോ. ഞാനും നിധിയും കാർത്തും എല്ലാം കൂടി നമുക്കൊരു ദിവസം ലൈവ് കയറാം. ആൾ സേഫായിട്ട് ഇരിപ്പുണ്ട്, എൻ്റെ മണ്ടേ കയറി ഇരിക്കണം കേട്ടോ, കാണിച്ചു തരാം. ഏ എടാ ദേ ഇതുവരെ വെളി വന്നിട്ടില്ല. ഇതാണ് നമ്മളാള്. അതെ, സൂപ്പറായിട്ട് ആക്റ്റീവാണ് കേട്ടോ. എടാ തക്കിടുവേ തക്കിടുവേ, കണ്ട ഈ സംസാരം, തക്കിടുവേ തക്കിടു.
തക്കുടു, ആ തക്കുടു
ഈ കൂട്ടിലൊരു ദിവസം നമുക്ക് തുറന്ന് വിടാം കേട്ടോ. ആ ശരി. അപ്പോൾ നല്ല തണുപ്പാണ്, തണുപ്പായതുകൊണ്ട് അധികം റിസ്ക് എടുക്കുന്നില്ല. അത് നമ്മൾ തിരിച്ചതിൻ്റെ അകത്തേക്ക് വെച്ചേക്കാം. ഇതിൻ്റെ അകത്താണ് കേട്ടോ അവനെ ഇട്ട് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അതെ അടുത്ത സർപ്രൈസ് എന്തായിരിക്കും?
സർപ്രൈസ്.
ഇതിൻ്റെ അകത്തോ? ഇതിൻ്റെ അകത്തായിരിക്കുമോ? ആ
പിന്നെ ആക്ച്വലി ഞാൻ പർച്ചേസ് ചെയ്തിട്ടല്ല വന്നത്, എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു. ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് എനിക്ക് കിട്ടിയത്. ആക്ച്വലി ഇന്നെൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഫ്രണ്ട്സ് എനിക്കൊരു സാധനത്തെ മേടിച്ചു തന്നു. അപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോയതാണ്. അപ്പോൾ അത്യാവശ്യമായിട്ട് തിരിച്ച് വരേണ്ടി വന്നു. അവരെ കൊണ്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഡെഡായി പോകും. അപ്പോൾ തന്നെ ഇങ്ങനെ മനസ്സിലായി കാണാൻ ഫിഷസ് ആണ്. ആരാ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്തായിരിക്കണം നമ്മളാൾക്കാർ ആരാന്നല്ലേ, ആരാന്ന് എടുത്ത് റിലീസ് ചെയ്യുമ്പോൾ കാണിച്ചു തരാവേ. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഇവരെ തൽക്കാലം ക്വാറൻറ്റൈൻ ഇടാം. ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. യെസ്, ദേ ഒരാൾ. യെസ്, ഇവരെ രണ്ടുപേരെയാണ് എനിക്ക് ഈ വട്ടം ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കിട്ടിയേക്കുന്നത്. അധികം സ്ട്രെയിൻ ചെയ്യിപ്പിക്കുന്നില്ല. ദേ ഇതാണ് അവന്മാർ, വിട്ടേക്കാം. ആ പൊക്കോടാ. ഓക്കെ, സ്ട്രെയിൻ ചെയ്യിപ്പിക്കുന്നില്ല, വിട്ടേക്കാം. പോട്രാ.
Okay, nice. എനിക്ക് കിട്ടിയ സെക്കൻഡ് ഗിഫ്റ്റാണ് കേട്ടോ ആ മൂലയ്ക്ക് കിടക്കുന്നത്. ഇത് ആക്ച്വലി അതിൻ്റെ അകത്ത് നമുക്ക് ഫീഡ് ഇടാൻ വേണ്ടി സ്ഥലമില്ല. അതിൻ്റെ നമ്മുടെ ജയൻറ്റ് വരാമി അതിൻ്റെ അകത്ത് ഫുള്ള് നമ്മുടെ ഫീഡാണ്. ഈ ഡെഡായതെല്ലാം ആമയ്ക്കുള്ളതാണ്. കാരണം ഇത് വന്നത് കോയമ്പത്തൂരിൽ നിന്നാണ് സാധനം വന്നത്. ഒരു കാര്യം ചെയ്യാം, ദേ അവർ രണ്ട് പേരെ എടുത്ത് നമ്മൾ നമ്മളെ കുളത്തിലോട്ട് വിട്ടാലോ. കാർത്തൂൻ്റെ ബർത്ത്ഡേയും നിധിയുടെ ബർത്ത്ഡേയും സെയിം ആയിരുന്നു. കാർത്തൂന് എനിക്കിതുവരെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതിൻ്റെ വീഡിയോ ചിലപ്പോൾ നാളെ നമ്മൾ എടുക്കുമായിരിക്കും. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും കേട്ടോ. എന്താണ് കാർത്തൂന് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്ന്. ഓക്കെ, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഒരു ഐഡിയ ഇല്ലല്ലേ? എനിക്കൊരു ഐഡിയ ഇല്ല സത്യം. അവരെ പിടിക്കാം നമുക്ക്. ഓക്കെ, ഇതേ ഒരാളെ കിട്ടി, രണ്ടാമത്തെ ആൾ. ഓക്കെ, അപ്പോൾ രണ്ടുപേരെയും പിടിച്ചു. അപ്പോൾ ഓക്കെ, ഓ ബഹളം വെക്കാതെടാ, ബഹളം വെക്കാതെ. ഇങ്ങനെ വരുമ്പോൾ തന്നെ അതെ എല്ലാവരും വരുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ പോലത്തെ
അതെ, അവനെ പോലെ ഒരുത്തൻ കേട്ടോ. ഇതുണ്ട്, എല്ലാവരും വന്നു. ആദ്യത്തെ ഒരു കുഞ്ഞൊരാളെ ഞാൻ റിലീസ് ചെയ്യണേ. പോട്രാ. ഓക്കെ, രണ്ടാമത്തെ പോട്രാ. ആ, ഇനി നിങ്ങൾ വലിയ കുളത്തിലോട്ട്. Okay, nice. ഇപ്പം നോക്കിക്കോണേ എല്ലാവരും വരുന്നത് കണ്ടോ? കൈയിട്ട് അനക്കിയാൽ മതി, അവരെല്ലാവരും ഓടി എത്തിക്കോളും. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവർക്ക് ഇപ്പോൾ കുറച്ച് ഫുഡ് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ്. ഇത് എൻ്റെ കൈയിൻ്റെ അടുത്ത് നിൽക്കുന്ന മൊത്തം നമ്മളെ മോളീസാണ്. അപ്പോൾ വെള്ളം കുറച്ച് ഡാർക്കായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളും വലുതും. ദേ ഫൈറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ ഇടക്ക്. ഞാൻ വെച്ചാൽ ഫൈറ്റേഴ്സൊക്കെ ഡെഡായെന്ന്. എടാ ഫൈറ്റർ മാത്രമല്ലടാ, വേറെ ഏതൊക്കെ ഫിഷ് ഉണ്ടെടാ. ഇതൊക്കെ ഏത് ഫിഷടാ?
കുളം വറ്റിക്കുമ്പോ അറിയാം.
അയ്യോ ദേ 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 ഈ സൈഡിൽ ദേ അതിൻ്റെ ഇടക്ക് ഇതൊക്കെ ഏത് ഫിഷ്?
അതാ അതാ അതാ, ഇതേത് വാലില് നീല കളറ്.
ഓ ദേ വിടോ പോകുന്നു. ഒരു മോളിയുടെ സൈസ് കണ്ടോ? അതെ എൻ്റെ പൊന്നെ. ദേ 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 ഈ ഇറങ്ങി ടെയിലൊരു, എടാ ഇതൊക്കെ ഏത് മീനടാ? ദേ കയ്യിലെടുത്തേ നോക്കട്ടെ.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഓഹോ, അവൻ്റെ സൈസ് കണ്ടോ? എൻ്റെ അമ്പോ. ഇതിനെ കൊണ്ട് പയ്യൻ കോരിയെടുക്കാൻ നോക്കിക്കേ. സത്യം പറഞ്ഞാൽ വാലിൽ ആ ദേ കിട്ടി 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 കിട്ടി. ഇതല്ലടാ, ഇതൊന്നും അല്ലടാ.
വേണ്ട, വൈറ്റ് മോളിലെ കുട്ടി.
ഇത് കാണണമെങ്കിൽ കുറച്ചും കൂടി വെയിൽ വേണം. കുറച്ചുകൂടി വെയിലുണ്ടെങ്കിൽ മാത്രം ഇത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ശ്ശേ. ഇതിൻ്റെ അകത്ത് നമ്മളെ മോളീസ് ബ്രീഡാവുന്നുണ്ട്, കോഴിക്കാർപ്പ് ബ്രീഡാവുന്നുണ്ട്. കുളം വറ്റിക്കുമ്പോൾ നമുക്ക് കുറച്ച് പണിയുണ്ടടാ. എൻ്റെ അടപ്പിളകുന്ന തോന്നുന്നത് കേട്ടോ. കാരണം ഈ കുഞ്ഞു ഫിഷസിനെല്ലാം പിടിക്കണമല്ലോ, കാരണം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ കമൻറ്റൊക്കെ തരുന്നുണ്ട്, ഒരുപാട് സജഷൻസ് ഒക്കെ തരുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം എനിക്ക് കുറച്ചും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി കിട്ടി. ആക്ച്വലി പണ്ട് നമ്മളൊരു ഡള്ളായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ കാർത്തോ, ബൈ.
ബൈ.
അപ്പോൾ അടുത്ത വർഷം ഇതേപോലെ അടിപൊളി ഗിഫ്റ്റൊക്കെ കിട്ടി. ബൈ.